ഗുരുതര വൈകല്യങ്ങളോടെ ജനിച്ച ഈ നവജാത ശിശുവിനെ നാളെ വിദഗ്ധ സംഘം പരിശോധിക്കും. രാവിലെ കുഞ്ഞിനെ DMO ഓഫീസിലെത്തിക്കാൻ മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ ചികിത്സാ രേഖകൾ ഡിവൈഎസ്പി ഓഫീസിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രഘുനാഥ് നാരായണൻ നൽകും വിവരങ്ങൾ. രഘു, ഗുരുതരമായ വൈകല്യങ്ങളോടെ ഈ കുഞ്ഞു ജനിക്കുന്നു. അത് ഗർഭ ഗർഭകാലത്ത് സ്കാനിംഗ് നടത്തിയപ്പോൾ ഒന്നും ഇത് അറിയാൻ കഴിഞ്ഞില്ല എന്നതാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രതികരണം. അതുപോലെ തന്നെ സ്കാനിംഗ് നടത്തിയ ലാബിൽ പറയുന്നതും അവർക്കും ഇതറിയാൻ സാധിച്ചില്ല എന്നതാണ്. ഇതിലൊരു വിദഗ്ധ അന്വേഷണം നടത്തിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ സാധിക്കുകയുള്ളൂ, അല്ലേ?
വിദഗ്ധ അന്വേഷണം നടത്തിയാൽ തന്നെ ഈ സത്യം പുറത്തു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. മുമ്പ് നമ്മൾ പല ചികിത്സാ പിഴവുകളിലും കണ്ടിട്ടുള്ളതാണ്. ആദ്യഘട്ടത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കും തന്നെ അതിന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലും ചികിത്സാ പിഴവിന് സംബന്ധിച്ച് പരാതി ഉയർന്ന ഒരു കേസിലും ഇത് സംബന്ധിച്ചൊരു അന്വേഷണ റിപ്പോർട്ടോ കൃത്യമായ അന്വേഷണമോ കുറ്റത്തിന്റെ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ അച്ചടക്ക നടപടികളോ കേസുകളിൽ ഉണ്ടായിട്ടില്ല. ഈ കേസിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപിച്ചിട്ടൊന്ന് വകുപ്പ് മന്ത്രി നേരിട്ട് പ്രഖ്യാപിച്ചത്, രണ്ട് ഇന്ന് കളക്ടറേറ്റിൽ ചേർന്ന ഡി എം ഒയുടെയും ഒപ്പം തന്നെ സ്ഥല എം എൽ എയുടെയും കളക്ടറുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ചേർന്ന ആ യോഗം ഒരു പ്രത്യേക ടീമിനെ കൊണ്ട് DMOയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ സാന്നിധ്യത്തിൽ പരിശോധന വേണ്ടി തീരുമാനിച്ചിരുന്നു. ഈ രണ്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നാളെ കുഞ്ഞിനെ വിദഗ്ധ പരിശോധനയ്ക്ക് DMO ഓഫീസിലേക്ക് എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ശരി രഘു, എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ.